നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങി കേന്ദ്ര സഹമന്ത്രി george kurian. കോട്ടയം ജില്ലയിലെ bjpയുടെ എ ക്ലാസ് മണ്ഡലമായ കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിക്കാനാണ് സാധ്യത. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും bjpക്ക് 30,000-ത്തിനടുത്ത് വോട്ടുകൾ കിട്ടിയ മണ്ഡലമാണ് കാഞ്ഞിരപ്പള്ളി. അഖിൽ കെ നമുക്കൊപ്പം ചേരുകയാണ്. Akhil K, good evening. George കുര്യനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അപരിചിതമായ ഒരിടമല്ല കാഞ്ഞിരപ്പള്ളി എന്നതുകൂടി മുൻനിർത്തിയാണോ ഈ തീരുമാനം?
Sujaya, സ്വാഭാവികമായും ഇത്തരത്തിലൊരു കേന്ദ്രമന്ത്രി എത്തുമ്പോൾ ഒരു എ ക്ലാസ് മണ്ഡലം തന്നെ നൽകേണ്ടി വരും. അങ്ങനെ കോട്ടയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മികച്ചൊരു മണ്ഡലം എന്ന് പറയുന്ന കാഞ്ഞിരപ്പള്ളിയാണ്. കഴിഞ്ഞ രണ്ട് തവണയും 30,000-ത്തിലധികം വോട്ട് അവിടെ നിന്ന് ലഭിച്ചിരുന്നു. പാർലമെന്റിലും സമാനമായ വോട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിനെ മുൻകാണുമ്പോൾ ഇദ്ദേഹത്തെ പോലെ ഒരാൾ, ജോർജ് കുര്യനെ പോലെ ഒരാൾ എത്തുമ്പോൾ വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം VN മനോജാണ് ആദ്യം മത്സരിക്കുന്നത്. അന്ന് 31,000 വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് പാർലമെന്റിലേക്ക് K Surendran ആ മണ്ഡലവും വരുന്നു. പാർലമെന്റിലേക്ക് എത്തിയപ്പോൾ അന്ന് 37,000 വോട്ടാണ് ലഭിച്ചത്. പിന്നീട് അൽഫോൺസ് കണ്ണന്താനം വന്നപ്പോൾ ആ ഭൂരിപക്ഷം വോട്ടിന്റെ ശതമാനത്തിൽ കുറവ് വന്നു, 29,000 കുറഞ്ഞെങ്കിൽ പോലും 30,000-ന് അടുത്ത വോട്ടുണ്ടായിരുന്നു. പിന്നീട് അനിൽ ആന്റണി വന്ന് വീണ്ടും അത് 30,000-ന് മുകളിലേക്ക് ഉയർത്തുന്ന ഒരു സാഹചര്യം. അതായത് ഒരു 30,000 എന്ന വോട്ട് നിശ്ചിതമായും അവിടെ bjpക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോർജ് കുര്യന്റെ പേര് അല്ലെങ്കിൽ ജോർജ് കുര്യൻ മത്സരിക്കുമ്പോൾ അത് കാഞ്ഞിരപ്പള്ളി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ മറ്റു രണ്ട് പേരുകൾ കൂടി പരിഗണിക്കുന്നുണ്ട്. ഒന്ന് ഈ നോബിൾ മാത്യു ആണ്. നോബിൾ മാത്യു എന്ന് പറയുന്ന ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റ്. ഒപ്പം തന്നെ എൻ ഹരി, സെൻട്രൽ സോണിന്റെ bjpയുടെ സെൻട്രൽ പ്രസിഡന്റാണ് എൻ ഹരി എന്ന് പറയുന്നത്. ഈ രണ്ട് പേരുകൾ കൂടി പരിഗണിക്കുന്നുണ്ട്. ഈ നോബിൾ എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളിക്കാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നോബിളിന്റെ പേര് ഒരു ഘട്ടത്തിൽ, അതായത് ജോർജ് കുര്യൻ അല്ലെങ്കിൽ നോബിളോ എൻ ഹരിയോ എന്നൊരു കാര്യത്തിലേക്കാണ് bjp എന്തായാലും പോകുന്നത്. എന്തായാലും ഇത്തരത്തിൽ ജോർജ് കുര്യൻ മത്സരിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ സാധ്യത അല്ലെങ്കിൽ ഈ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് എന്തായാലും ജോർജ് കുര്യന് തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ കോട്ടയത്ത് നിന്ന്.